മലയാളത്തിന്റെ മമ്മൂട്ടി അഭ്രപാളിയിലേക്ക് തിരിച്ചെത്തി. 7 മാസങ്ങൾക്ക് ശേഷമാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. ഹൈദരാബാദിലാണ് ഷൂട്ടിംഗ്. മെഗാസ്റ്റാറിന്റെ മടങ്ങിവരവിൽ ആവേശത്തിലാണ് ആരാധകരും.
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ പോകുന്നു. The camera is calling. മാസങ്ങൾക്ക് ശേഷം ക്യാമറയ്ക്ക് മുന്നിലെത്തുന്ന മലയാളികളുടെ മമ്മൂട്ടി ആരാധകരെ വരവറിയിച്ചത് ഇങ്ങനെയാണ്. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റിന്റെ ലൊക്കേഷനിൽ മമ്മൂട്ടി എത്തിയത്. ഹൈദരാബാദിലെ ബസ് ഭവനിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ മമ്മൂട്ടിയും മോഹൻലാലും ഒരിക്കൽ കൂടി ഒന്നിക്കുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി പാട്രിയറ്റിനുണ്ട്. ഇരുവരുടെയും ഒന്നിച്ചുള്ള രംഗങ്ങളും ഷൂട്ടിങ്ങിനായി ഷെഡ്യൂൾ ചെയ്തിട്ടുമുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, രേവതി തുടങ്ങി വമ്പൻ താരനിരയും പാട്രിയറ്റിൽ എത്തുന്നുണ്ട്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. സ്റ്റൈലിഷ് ലുക്കിൽ കാറോടിച്ച് വിമാനത്താവളത്തിലെത്തിയ മമ്മൂക്കയെ വലിയ ആഘോഷത്തോടെയാണ് പ്രിയ ആരാധകർ വരവേറ്റത്. News desk, Kairali news.